അങ്ങനെ വീണ്ടും ഒരു ഞായറാഴ്ച ആയിരിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ചെത്തിയതേ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറ് വെക്കണം. അരി കഴുകി ചോറിട്ടതിന് ശേഷം ടോട്ടൽ ഈ ഒരാഴ്ചത്തെ എക്സ്പെൻസ് എത്രയായി, അങ്ങനെ ഗ്രോസറീസിന്റെ ഒക്കെ അപ്രോക്സിമേറ്റ് വില, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കടക്കാം. അപ്പോൾ നാളെ മുടക്കാണ് കേട്ടോ. നാളെ ഇവിടെ നാഷണൽ ഹോളിഡേ ആണ്, നാളെ മുടക്കാണ്. അപ്പോൾ 2 ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. നാളെ രാവിലത്തേക്കോ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വെച്ച് 2 ഗ്ലാസ് അരി ഇട്ടു, വെള്ളം ഒഴിച്ചു. ഓക്കെ, ഓൺ ചെയ്തു. അപ്പോൾ ഇനി ഏകദേശം 1 മണിക്കൂർ കൊണ്ട് ചോറ് റെഡിയാവും. നമുക്ക് എന്തായാലും അപ്പോൾ ഇന്ന് മേടിച്ച സാധനങ്ങളുടെ വില കാര്യങ്ങളൊക്കെ നോക്കാം. ഗ്യോമു എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റിലാണ് ഞങ്ങൾ പോണത്. ഇവിടെ ഉള്ളതിൽ വെച്ച് ചീപ്പതാണ്. ആദ്യം തന്നെ മുട്ടയാണ്. 2 ട്രേ മുട്ട 20 എണ്ണം 219 ആണ് കേട്ടോ വരുന്നത് 10 എണ്ണത്തിന്. പിന്നെ ഒരാഴ്ചത്തേക്ക് ചായക്ക് കൊണ്ടുപോകാനുള്ള ബിസ്ക്കറ്റാണ്, രണ്ടാൾക്കുള്ളതാണ്. 6 ദിവസം ഒരെണ്ണത്തിൽ 12 ബിസ്ക്കറ്റ്. അപ്പോൾ 2 ദിവസത്തേക്ക് 12 എണ്ണം, രാവിലെ 3 എണ്ണം വൈകിട്ട് 3 എണ്ണം, അങ്ങനെ 2 ദിവസം 12 എണ്ണം, 2 പേർക്കുള്ളത് 118 തന്നെയാണ്. പിന്നെ ബ്രെഡ് ഒരു പാക്കറ്റ് 80 എണ്ണാണ്. 6 സ്ലൈസാണ് ഒരു പാക്കറ്റിൽ. ഒരാഴ്ചക്കുള്ളതാണ് കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ ചോറ് തെക്കേണ്ടവരാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണമായിരുന്നു. ചോറ് ഒരു നേരം തന്നെ ആയിരിക്കും മാക്സിമം. പിന്നെ ഒരാഴ്ചക്കുള്ള നൂഡിൽസ് ഒരു പാക്കറ്റിൽ 5 എണ്ണം ഉണ്ടാവും. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് നൂഡിൽസാണ്, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ സെറ്റായി കിട്ടും. രാമനാണ് 185 എണ്ണം കേട്ടോ ഒരു പാക്കറ്റ് 5 എണ്ണത്തിന്. ഇപ്പോൾ രണ്ടാൾക്കുള്ളതാണ് കേട്ടോ. അത് അധികം വലിയ കാര്യമായിട്ട് കഴിക്കാറൊന്നുമില്ല. അതായത് ഡെയിലി ഒരു വീല് വെച്ച് കഴിച്ചാലായി. അങ്ങനെ അത് 3 എണ്ണം എടുത്തു. 185 ഇൻറ്റു 3 വരും. അടുത്ത് പീനട്ട് ബട്ടറാണ് ബ്രെഡിനൂടെ കഴിക്കാനുള്ളത്. 340 ഗ്രാം. ഒരാഴ്ച രണ്ടാഴ്ച കിട്ടുമായിരിക്കും. 258 തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ 2 രാമൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ടേസ്റ്റ് കൂടിയതാണ്. മറ്റേത് ഒരു ന്യൂട്രലായിരിക്കും. ഇത് സൺഡേസിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഞായറാഴ്ച മാത്രം കഴിക്കാൻ, ഞായറാഴ്ചയും പിന്നെ നാളെ മുടക്കല്ലേ, നാളെയും കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. കുറച്ചും കൂടി കൊറിയൻ കിംച്ചിയാണ് ഒരെണ്ണം കുറച്ച് സ്പൈസിയാണ്. ഒരെണ്ണം 195. അടുത്തത് ഒരാഴ്ചക്കുള്ള ഇറച്ചിയാണ്, 2 കിലോ പ്രോസസ്സാണ്. ചിക്കൻ ബ്രസ്റ്റാണ് കേട്ടോ. 4 to 5 പീസാണ് സാധാരണ ഉണ്ടാവാറ്. ഇന്ന് മേടിച്ചിട്ട് 6 പീസ് ഉണ്ടായിരുന്നു. 2 കിലോ എന്തായാലും തൂക്കം തന്നെ 1050 തന്നെയാണ്. പ്രോസസ്ഡാണ്. ഫ്രഷ് ആണെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കൂടും. പിന്നെ സബോള ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ 3 സബോളയുടെ ഇങ്ങനെയാണ് കേട്ടോ. സാധാരണ ഞാൻ ചൈനീസ് സബോളയാണ് എടുക്കാറ്. അപ്പോൾ അത് പീൽ ചെയ്തിട്ട് വാക്വം പാക്ക് ചെയ്തിട്ട് വരാറുണ്ട്. അതിന് ഇതിന് റേറ്റ് കുറവാണ്. ഇത് 219, അത് 180 കിട്ടാറുണ്ട്. പക്ഷേ നമ്മളെക്കാൾ വലിയ ദരിദ്രവാസികളാണ് ജപ്പാൻകാർ. നമ്മൾ പറഞ്ഞു മുന്നേ എല്ലാം എടുത്ത് പോയി. ഓക്കെ, അടുത്തത് ഉരുളൻകിഴങ്ങ് 211. ടാക്സ് കൂടി എമൗണ്ടാണ് കേട്ടോ താഴെ. ഇതുവരെ ഞാൻ പറഞ്ഞതെല്ലാം ടാക്സ് ഇല്ലാത്ത എമൗണ്ടാണ് കേട്ടോ. അടുത്ത ക്യാരറ്റ് ഒരാഴ്ചത്തേക്കുള്ളത് 138 പ്ലസ് ടാക്സ് 149.
അഞ്ചെണ്ണം. അത്യാവശ്യം ഉപ്പേരി വയ്ക്കാനോ അല്ലെങ്കിൽ ഇടയ്ക്ക് ഞാൻ ചിക്കൻ കറി ഇവിടുത്തെ സ്റ്റൈലിൽ വെക്കുക, അപ്പോൾ അതിന് വേണ്ടി യൂസ് ചെയ്യും. മധുരക്കിഴങ്ങാണ്, ഡെയിലി ഓരോന്ന് പുഴുങ്ങി കഴിക്കാം, കുറച്ച് മൾട്ടി വിറ്റമിന് വേണ്ടി. പക്ഷേ റേറ്റ് ഇത്തിരി കൂടുതലാണ്. പക്ഷെ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് പച്ചക്കറിയുടെ ഓപ്ഷൻസ് കുറവായതുകൊണ്ട്. പിന്നെ 299 yen ആണ് കേട്ടോ. ഒരാഴ്ച രണ്ടാൾക്കിത് മതിയാവും. ഓക്കെ, അടുത്തത് ചുമ്മാ ചായക്ക് 72 yen, 52 ഗ്രാമാന്ന് തോന്നുന്നു കേട്ടോ. ക്വാണ്ടിറ്റി ഒക്കെ ഭയങ്കര കുറവാട്ടോ. ഏത് സ്നാക്ക് എടുത്താലും ഇവിടെ ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണ്, വലിച്ചുവാരി ഒന്നും കഴിക്കാൻ പറ്റില്ല. ഓക്കെ, ഇത് നേരത്തെ പറഞ്ഞ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ക്രീമാണ് കേട്ടോ. ഇത് ഏകദേശം 2 കറി വെക്കാൻ പറ്റും. 8 പീസ് ക്യൂബിക്കിളായിട്ടാണ് വരുന്നത്, 2 സെറ്റായിട്ട്. ജസ്റ്റ് പച്ചക്കറിയൊക്കെ ഒന്ന് വഴറ്റി ഇറച്ചിയും പച്ചക്കറിയൊക്കെ ഒരുമിച്ചിടുക. കുറച്ച് സബോള, കുറച്ച് ഉരുളക്കിഴങ്ങ്, കുറച്ച് ക്യാരറ്റ്, പിന്നെ ഇറച്ചി നുറുക്കിയിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 10 മിനിറ്റ് വേവിച്ചിട്ട് ഈ ക്രീം ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല തിക്കായിട്ട് ഇങ്ങനെ കുറുകി വരും. വേറെ മസാല കാര്യങ്ങളൊന്നും ഇടണ്ട. ഞാൻ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും മാത്രം ഇടും. പിന്നെ ഇത് ചോക്ലേറ്റിൻ്റെ വേറെ ജാമാണ്, വില കുറവ് കിട്ടിക്കൊണ്ട് എടുത്താണ്, 99 yen. ഇത് വേറെ സൂപ്പർ മാർക്കറ്റാണെന്ന് മേടിച്ചത്, ഇതും ക്രീമറും മറ്റേതും. അപ്പോൾ ഏകദേശം ടോട്ടൽ കണ്ടില്ല, 5232 യെന്നാണ് വന്നേക്കണേ ഒരാഴ്ച രണ്ടാൾക്കും കൂടെ.